Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അറബിക് സ്നാക്കായ ഫലാഫലാണ്. ഫലാഫൽ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു 200 ഗ്രാം വെള്ളക്കടല ചണയാണ് എടുത്തിട്ടുള്ളത്. അത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, വേവിക്കുകയൊന്നും വേണ്ട. പിന്നെ നമുക്ക് വേണ്ടത് 2 പിടി പാഴ്സ്ലി ലീവ്സും മല്ലിയിലയുമാണ്. ഒതൻറ്റിക് ഫലാഫൽ ഉണ്ടാക്കുന്നതിന് ഈ ഇലകൾ വളരെ അത്യാവശ്യമാണ്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള, ഒരു 5-6 വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്. മസാലയ്ക്കായിട്ട് നമുക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ജീരകം വറുത്ത് പൊടിച്ചത് 1 ടീസ്പൂൺ, പാപ്രിക്ക പൗഡർ 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ നമ്മൾ ഫലാഫൽ ഉണ്ടാക്കുമ്പോൾ അത് എണ്ണയിലിടുമ്പോൾ പൊട്ടി പോകാതിരിക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് ഒന്ന് കുഴയ്ക്കണം. ഇനി നമുക്ക് ഇതെല്ലാം മിക്സിയിലൊന്ന് ജസ്റ്റ് തരിതരുന്നതിനെ അരച്ചെടുക്കണം. സ്മൂത്തായിട്ട് അരയ്ക്കരുത്. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം. എല്ലാം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സ്മൂത്തായിട്ട് അരയരുത്, ഇത്തിരി തരിതരിയായിട്ട് അരയണം. പിന്നെ പാഴ്സ്ലി ലീവ്സ് നമുക്ക് ലുലു മോള്, പിന്നെ വൈ മോള് അവിടെയൊക്കെ അവൈലബിൾ ആണ്. സാധാരണ എല്ലാ സ്റ്റോറിലും കിട്ടാറില്ല. പിന്നെ പാപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി എടുക്കാം. ഇത് എല്ലാം നല്ലപോലെ കുഴച്ച് ഉരുളുകളാക്കി കാണിക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടിട്ട് നമുക്ക് ഉരുളകൾ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ബ്രൗൺ നിറമായിട്ട് നമുക്ക് എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അടുത്ത ബാച്ച് വറക്കാനിടാം. ഇടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരാം. നമ്മുടെ ഫലാഫൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഫലാഫലിലേക്കുള്ള ഡിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു 100 ഗ്രാം വെള്ള എള്ള് സീസം സീഡ്സ് ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കാം. ലൈറ്റ് ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. അത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ച് അതിൽ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മുടെ ഫലാഫലിനുള്ള ഡിപ്പ് തയ്യാറായി.
ഇതിൽ നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്കൊരു സർവിങ് ബോളിലോട്ട് മാറ്റാം. നമ്മുടെ ഫലാഫലിലേക്കുള്ള ഡിപ്പ് തഹീനി തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു വീഡിയോ ആയി കാണുന്നത് വരെ bye from Jaya's Happy World. Thank you.